ഫിലിസ്തീനുമായിട്ട് യുദ്ധം നടത്തുമ്പോൾ ദാവീദ് യുദ്ധക്കളത്തിൽ വരും. എന്തിനെ വന്നാണെന്നറിയാമല്ലോ, അയാൾ യുദ്ധം പഠിച്ചിട്ടില്ല, അപ്പം പഠിപ്പിച്ചിട്ടില്ല. ഭയങ്കര സങ്കടമായിരുന്നു യുദ്ധം പഠിപ്പിക്കാത്ത കാരണം. കുറേ കന്നുകാലികളൊക്കെ ഉണ്ടായിരുന്ന കാരണം ഈ ആടിനെ മേയ്ക്കാൻ വേണ്ടി രാവിലെ പറഞ്ഞു വിടുമെന്നല്ല, യുദ്ധം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ കർത്താവിനെ അറിയാം. അത് കാരണം പകലെല്ലാം കർത്താവിൻ്റെ പാട്ടും പാടി, കർത്താവിന് വേണ്ടി പാട്ടും എഴുതി, കർത്താവിനെ ഇങ്ങനെ ലഹരി പോലെ പിടിച്ച് നടന്ന ആളാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അല്ലേ നമ്മൾ വായിക്കണത്. ഇന്നും ഒളിമങ്ങാത്ത സങ്കീർത്തനം, പച്ചകടാത്ത സങ്കീർത്തനം ദാവീദിൻ്റെതാണ്. എന്താണ്? പ്രണയിച്ച് പാടിയതാണ്. ആത്യന്തികമായിട്ടുള്ള പ്രണയം ദൈവത്തോടായിരുന്നു ആ മനുഷ്യനെ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഫിലിസ്തീനിൽ അവിടെ ഗോലിയാത്ത് ദൈവജനത്തെ വെല്ലുവിളിക്കുകയാണ്. ഇറങ്ങി വാടാ ചുണയുണ്ടെങ്കിൽ ഏത് ദൈവം ഓടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് അപ്പം കൊടുത്ത് വിട്ട ആളാണേ ജസ്സെ പറഞ്ഞ് ഈ അപ്പം കൊണ്ടുപോയി യുദ്ധക്കളത്തിൽ ചേട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോഴുണ്ട് ഗോലിയാത്തിൻ്റെ കൊലവിളി കേൾക്കണേ. അത് കേട്ടിട്ട് ദാവീദ് പറയും, ഈ ഫിലിസ്തീനി ഇവൻ ആരാണ് എൻ്റെ കർത്താവിന്?
പോയി.
ഇപ്പം ഈ നമ്മൾ പറയണ പോലെയുള്ള വിഷയമല്ല, അത് കർത്താവുമായിട്ടുള്ളൊരു പ്രൈവറ്റ് സ്നേഹമാണ്. അതായത് കർത്താവിനെയാണ് ഇവൻ വിളിക്കണത്. അവൻ ഈ അപരിച്ഛേദൻ എൻ്റെ കർത്താവിനെ വെല്ലുവിളിക്കാൻ ആരാണ് ഇവൻ എന്നുള്ളതാണ്. ഇവന് ഒരു 10-16 വയസ്സുള്ള പയ്യൻസാണ്. അവനെന്ന് പറയണത് 8 അടിയൊക്കെ ഉയരമുള്ള രാക്ഷസനായ മനുഷ്യനാണ്. അവനാണ് വെല്ലുവിളിക്കുമ്പോൾ ഇവൻ ന്യൂട്രലായിട്ട് അവിടെ നിന്ന് എന്ത് ചോദിക്കണത്, കുറേ കോമഡി ചോദ്യങ്ങളുണ്ട്. അതിലൊരു ചോദ്യം ഇതാണ്, രാജാവ് എന്നാ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവൻ്റെ തലയെടുത്താൽ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, എന്നാ കിട്ടുമെന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഒരു രസത്തിന് ചോദിക്കണതാണ്, അവന് വിറഞ്ഞിട്ട് ചോദിക്കണതാണ്. അതിൻ്റെ ആ വിറച്ചിലും വൈകാരികമായ സംസാരങ്ങളുടെ ഉള്ളിലെല്ലാം കർത്താവിനെക്കുറിച്ചുള്ള ഒരു തീഷ്ണതയുണ്ട്. ഇവന് ഉടനെ സാവൂളിൻ്റെ അടുത്ത് ചെല്ലും. അപ്പം സാവൂൾ ചോദിക്കും, എന്ത് മണ്ടനാണ് നീ, കൊച്ചല്ലേ കുഞ്ഞല്ലേ നീ, നിന്നെ ആരാ യുദ്ധം പഠിപ്പിച്ചിരിക്കണമെന്നൊക്കെ ചോദിക്കും. അപ്പം പറഞ്ഞു, എനിക്ക് യുദ്ധമൊന്നും എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാൻ ആട്ടിടയനാണ്, കരടിയൊക്കെ വരുമ്പോൾ ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സിംഹത്തിൻ്റെ വരെ വലിച്ചു കീറിയിട്ട് ജട കൊണ്ട് നിലത്തേക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ സാവൂൾ വിസ്മയിക്കും. കാര്യം ഒരു സിംഹത്തേക്ക് ജടക്ക് പിടിച്ച് നിലത്തടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പക്ഷെ അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം. കാര്യം സാവൂളിനറിയാം, ഇവനെ പറഞ്ഞു വിട്ടില്ലെങ്കിലും ഇവൻ പോകുമെന്നറിയാം. കർത്താവെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതാണ് ക്വാളിറ്റി.
അതാണ് ക്വാളിറ്റി. ദാവീദിൻ്റെ ക്വാളിറ്റി അതാണ്. നിങ്ങൾ ഓർക്കണം, നിങ്ങളെ കർത്താവെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കാൻ പറ്റിയ ഒരാളാണ്. അത്രയും ദൈവ സ്നേഹം നിറഞ്ഞ അത്രയും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അത് ദാവീദിന് ആ സ്നേഹം ഫീൽ ചെയ്തിട്ടുണ്ട്. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, ഉന്നതമായ ദൈവമേ, ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ, ഉന്നതനായ ദൈവമേ, ദാവീദിന്റെ ഹൃദയത്തിലെ നിന്റെ സ്നേഹം നിറഞ്ഞതുപോലെ ഞങ്ങളെയും നിന്റെ സ്നേഹത്താൽ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ, നിനക്ക് വേണ്ടി ജീവിക്കുവാൻ, നിനക്ക് വേണ്ടി സാക്ഷിയാകുവാൻ ദാവീദിൽ വിളങ്ങിയ അതേ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. വാക്ക് പറയും. ഇവൻ നിവൃത്തിയില്ലാത്തവനായി നിൽക്കുക, അവൻ കത്തിക്കാളിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവൻ സാവൂള് പറഞ്ഞു വിട്ടില്ലെങ്കിലും പോകും. പക്ഷേ അപ്പോൾ സാവൂള് പറയും, കർത്താവേ, അവൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. ആ, നീ പോവുക, കർത്താവ് നിൻ്റെ കൂടെ. ഞങ്ങൾ കുർബാനയ്ക്കൊക്കെ പറയത്തില്ലേ കർത്താവ് നിങ്ങളോട് കൂടെ എന്ന്? എന്നിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ തൂണ് പോലെ നിൽക്കത്തില്ലേ? കർത്താവ് നിങ്ങളുടെ കൂടെ ചുണ്ടേ പുറപ്പുറത്തുണ്ട്. ഓർക്കുക, ഇതൊരു അഭിവാദനമാണ്, ശക്തിയുടെ അഭിവാദനം. കാലാകാലങ്ങളിൽ ദൈവത്തെ കണ്ടെത്തിയിട്ടുള്ള എല്ലാ മക്കളും, ദൈവത്തെ കൊണ്ട് ജീവിച്ചിട്ടുള്ള എല്ലാ മക്കളും ദൈവം കൂടെ വരുന്നവനാണെന്ന് വിശ്വസിച്ചിട്ടുള്ളവരാണ്. അമ്മയെ കണ്ടപ്പോഴും ദൂതൻ പറഞ്ഞത്, മേരി, കർത്താവ് നിന്നോട് കൂടെ എന്നാണ്. അത് വിശ്വസിക്കുമ്പോഴേ ആ കർത്താവ് കൂടെ വരും. കർത്താവ് ദാവീദിൻ്റെ കൂടെ പോയി. ദാവീദിന് വടിയും കൊണ്ട് വന്നപ്പോൾ ഗോലിയാത്ത് പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, നീ എന്നാ ഒരു പട്ടിയെ തല വരണ പോലെ ഒരു വടിയും കൊണ്ടാണ് എൻ്റെ അടുത്ത് വരണതെന്ന് ചോദിച്ചു. അപ്പോഴേ 1 സാമുവേൽ 15:47 17:45 വാക്ക് ദാവീദ് പറയും, എൻ്റെ കർത്താവ് ജയിക്കണത് ഈ വാളും കുന്തം കൊണ്ടല്ല. 1 സാമുവേൽ 17:45-47 തിരുവചനങ്ങളല്ലേ? കർത്താവ്, എൻ്റെ കർത്താവ് ജയിക്കണത് വാളും കുന്തം കൊണ്ടില്ല. കർത്താവ് യുദ്ധം ചെയ്യണതും വാളും കുന്തം കൊണ്ടില്ല. പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്ക് തോന്നലുണ്ടോ ദാവീദാണ് ഏറെ കാറ്റാപ്പിൾട്ട് കൊണ്ട് ഏർക്കല്ല് കൊണ്ട് അവനെ എറിഞ്ഞ് തളർത്തി താഴെയിട്ടെന്ന്? കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കൂടെയുള്ള കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റിയ വിശ്വാസം, പ്രവർത്തിക്കാൻ പറ്റിയ ശരണം, ഈ കൂടെയുള്ള കർത്താവിന് നമ്മൾ പ്രവർത്തിക്കാൻ പറ്റിയ സ്നേഹം, ഇതൊക്കെയാണ് നമ്മുടെ ഭാരങ്ങളെ ലഘുവാക്കണത്. ദൈവത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചത്. ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അത് എത്തുകയാണ് ശരിക്കും. കൂടെയുള്ള കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റുന്ന പരുവത്തിൽ നമുക്ക് ദൈവത്തോടുള്ള വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതാണ് നമ്മുടെ ഭാരങ്ങളെ ലഘുവാക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിത വിളിക്കനുസരിച്ച് കൊണ്ട് അങ്ങേ നാമത്തെ മഹത്വപ്പെടുത്തി എനിക്ക് ഏൽപ്പിച്ചിരിക്കണ ദൗത്യം പൂർത്തിയാക്കാൻ ആവശ്യമായ വെല്ലുവിളികളുടെ ഭാരങ്ങളെ ലഘൂകരിക്കാൻ എന്നിലെ ദാവീദിനെ പോലെ എന്നിലെ ശരണവും സ്നേഹവും അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, എന്റെ ജീവിത വിളിക്കനുസരിച്ച് അങ്ങേ നാമത്തെ ദൗത്യം പൂർത്തിയാക്കാൻ ആവശ്യമായ വെല്ലുവിളികളുടെ ഭാരങ്ങളെ ലഘൂകരിക്കുവാൻ എന്നിലെ ദാവീദിനെ പോലെ എന്നിലെ ശരണവും സ്നേഹവും അഭിഷേകം ചെയ്യണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാവൂള് രാജാവിൻ്റെ കാലത്ത് നടന്ന രണ്ടാമത്തെ യുദ്ധവിജയം നയിച്ചത് ബൈബിളിലെ അധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു വ്യക്തിയാണ് ജോനാഥാൻ. ഈ ജോഷുവ ജോനാഥാനൊക്കെ ഇല്ലേ, ദാവീദ്, എന്തിനാ നമ്മളിവരെ ധ്യാനിക്കണമെന്നറിയാവോ? ഇവരുടെ ഉള്ളിലുള്ളൊരു ഷിവൽറി ഉണ്ട്, ഒരു ധൈര്യം, ശക്തി. അതൊക്കെ എവിടെ, അതിൻ്റെ സോഴ്സ് എന്താണെന്ന് നമ്മൾ ആലോചിക്കുക. അത് കർത്താവിലുള്ള വിശ്വാസമാണ്. ജോനാഥാൻ 100-600 പേരുമായിട്ട് സാവൂള് രാജാവ് നിർമാതകത്തിൻ്റെ താഴ്വരയിൽ വിശ്രമിക്കുമ്പോഴേ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. മലമുകളിലാണെങ്കിൽ ഫിലിസ്ത്യരെ അട്ടഹസിച്ചു കൊണ്ട് വെല്ലുവിളിക്കുകയാണ്. അവർ പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്, ഇവർ വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ദാവീദൊക്കെ പേടിച്ചിരിക്കുകയാണ്. ഒന്നാമത്തേൽ ഒരു മണ്ടൻ തീരുമാനം എടുത്തിട്ടുണ്ട് അദ്ദേഹം. കാര്യം എല്ലാത്തിനെയും കൊണ്ട് ഓത്ത് ചെയ്യിച്ചു. കാര്യം എന്താണ്? ഇനി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫിലിസ്ത്യരെ ആക്രമിച്ച് കീഴടക്കിയിട്ട് ഭക്ഷണം കഴിക്കത്തുള്ളെന്ന്. അതൊക്കെ ജോഷുവയുടെ കാലത്തുണ്ടായ ചില പാരമ്പര്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തതാണ്. പക്ഷേ അതിനുള്ള ത്രാണി ഇദ്ദേഹത്തിനില്ല, കൂടെ ജനങ്ങളുമില്ല, അശക്തരാണ്, അശരണരാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലായിരുന്നപ്പോൾ ജോനാഥൻ പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ജോനാഥനും വേറെ ഒരു കൂട്ടുകാരനും കൂടി ആ യുദ്ധത്തിൻ്റെ മുന്നണിയിൽ നിന്ന്, ആ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ നിന്ന് അവരവിടെ നിന്ന് പിൻവലിഞ്ഞു. അവർ പാത്ത് ഒളിച്ചവിടുന്ന് പോയി. എന്നിട്ട് പറഞ്ഞ അപ്പനറിയരുതെന്ന് പറഞ്ഞു. ജോനാഥാൻ പറഞ്ഞ വാക്കുകളാണ്. അവർ ഫിലിസ്തീയരുടെ പതിനായിരക്കണക്കിന് മനുഷ്യർ, പട്ടാളക്കാരെ താവളമടിക്കുന്ന മലമുകളിൻ്റെ താഴെ വന്നു. താഴെ വന്നിട്ട് ഉടുമ്പ് കയറണ പോലെ ഈ കിഴുക്കാന്തുക്കായ മലയോരങ്ങൾ കയറുമ്പോഴേ കൂടെയുള്ളവൻ ചോദിക്കും, കൂടെയുള്ളവൻ പട്ടാളക്കാരനാണ്, ജോനാഥനോട് ചോദിക്കും, ജോനാഥാൻ, നമ്മൾ 2 പേരല്ലേ ഉള്ളൂ, അവർ 10,000 പേരുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ജോനാഥാൻ ഒരു ഡയലോഗ് പറയും. അതാണ് അവൻ്റെ ക്വാളിറ്റി. അതാണ് 1 സാമുവേൽ 14:6.
എണ്ണം കൂടുന്നതും എണ്ണം കുറയുന്നതും കർത്താവിന് ഒരുപോലെയാണെന്ന്. ശ്രുതികട ഹല്ലേലൂയ. ജോനാഥൻ്റെ ഒരു വാക്കില് ആ യുദ്ധം എങ്ങനെ ജയിക്കണമെന്നറിയാവോ? ജോനാഥനെ ഇങ്ങനെ ഉടുമ്പ് കയറണ പോലെ കയറി കയറി മുകളിലോട്ട് വരണ കാണുമ്പോൾ ഫിലിസ്ത്യൻ പട്ടാളം അട്ടഹസിച്ചിട്ട് പറയാം, കയറുവാ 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 കയറുവാ, നിന്നെ ഞങ്ങൾ അവനെ കണ്ടിട്ടില്ല, കർത്താവ് നേരിട്ട് ജോനാഥാനെ വിളിച്ചിട്ടുമില്ല. പക്ഷേ ഈ മനുഷ്യന് കർത്താവിനോടുള്ള കാണാത്ത കർത്താവ്, തന്നെ വിളിച്ചില്ല, വിളിച്ചെന്ന് നേരിട്ട് വിളിക്കാത്ത കർത്താവ്, പക്ഷേ അവനോടുള്ള തീഷ്ണത, അതാണ് ജോനാഥാൻ്റെ ക്വാളിറ്റി. എങ്ങനെയാണ് ഇവിടെ ഭാരങ്ങൾ ലഘുവാക്കിയത്? പതിനായിരങ്ങളെ നമുക്കത് കാണാൻ പറ്റും. അവർ കർത്താവിൻ്റെ ശക്തിയിലാണ് വിശ്വസിക്കണത്, അവർ യുക്തിയിലല്ല വിശ്വസിക്കണത്. ഇന്നത്തെ കാലത്ത് സഭയ്ക്കുള്ള ഒരു പ്രത്യേകത അതാണ്. കാര്യം അമിതമായ യുക്തിയിലൊക്കെ ആശ്രയിക്കുന്ന കാര്യം, നമ്മൾക്ക് ബൈബിൾ ഇവിടെ രൂപപ്പെടുത്തിയവരും ബൈബിളിലെ ഒരു ജനത്തെ രൂപപ്പെടുത്തിയവരും ആ ജനത്തെ രക്ഷണീകൃതത്തിൽ കയറ്റി ഏൽപ്പിച്ചവരും അതിന് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകിയവരും ആരും ഈ ശാസ്ത്രത്തിൻ്റെ കാലത്ത് ജീവിച്ചവരല്ല. അവരവരുടെ ശക്തി ഉപയോഗിച്ചത് കർത്താവിൻ്റെ ശക്തിയിലാണ് അവർ വിശ്വസിച്ചത്. അതാണ് പറഞ്ഞത്, എണ്ണം കൂടിയാലും കുറഞ്ഞാലും കർത്താവിനെല്ലാം ഒരുപോലെയല്ലേ എന്ന്. എൻ്റെ ദൈവപൈതലേ, കർത്താവിൻ്റെ സത്യം വിശ്വസിച്ചപ്പോഴെന്നാ പറ്റിയത്? പുറപ്പാട് 14:14 നമ്മൾ വായിക്കുന്നതാണ്. മോസസിൻ്റെ പാരമ്പര്യത്തിലുള്ള അനുഭവമാണ് കർത്താവാണ് യുദ്ധം ചെയ്യുന്നത്. നിങ്ങൾ മൗനമായിരുന്നാൽ മതിയെന്ന് കർത്താവ് യുദ്ധം ചെയ്തു. അവർ തന്നെ ഫിലിസ്ത്യർ അവസാനം തന്നെ തമ്മിൽ തല്ലാൻ തുടങ്ങി. അതെന്താ കാര്യം? ദൈവജനത്തെ ദൈവം എങ്ങനെ സംരക്ഷിച്ചു, അഥവാ ദൈവത്തെ വിശ്വസിക്കുന്നതിലൂടെ, അവിടെ പ്രയത്നങ്ങളിലൂടെ, അവിടെ സാക്ഷ്യങ്ങളിലൂടെ എങ്ങനെ സംരക്ഷിച്ചു എന്ന് നമ്മൾ നോക്കുകയാണ്. ജോനാഥൻ്റെ ക്വാളിറ്റി എന്താണ്? കർത്താവിൻ്റെ ശക്തിയിലുള്ള വിശ്വാസം. സൈന്യത്താലല്ല ശക്തിയാലല്ല നമ്മൾ സക്കറിയ 4:6 വായിക്കുന്നുണ്ട്. അത് സക്കറിയായിൽ മാത്രമുള്ള അനുഭവമല്ലത്. ആരെല്ലാം ദൈവത്തെ എന്നെല്ലാം എവിടെയെല്ലാം വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടോ അവർക്കുണ്ട അനുഭവങ്ങളാണ്. ദൈവം രക്ഷിക്കണത് സൈന്യത്താലല്ല, ദൈവം രക്ഷിക്കണത് ശക്തിയാലല്ലെന്ന്. ജോനാഥൻ നോക്കുമ്പോഴെന്താണ്? അവൻ ഒന്ന് കൈ ഓങ്ങിയതേ ഉള്ളു. പക്ഷേ കർത്താവ് 1000 വട്ടം കൈ ഓങ്ങിക്കൊണ്ട് അവർ തന്നെ തമ്മിൽ തല്ലാനും അവർ രാജ്യം വിട്ടു പോകാനും തുടങ്ങി. അങ്ങനെയാണ് ജനത്തെ ജോനാഥൻ സംരക്ഷിച്ചത്, ജോനാഥൻ്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട്. ശ്രുതികട ഹല്ലേലൂയ. പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എങ്ങനെയാണ് ഭാരം, എങ്ങനെയാണ് ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ ഇവരെല്ലാം നിസ്സാരമായി കണ്ടതെന്ന്, അവർക്ക് കിട്ടിയ ആന്തരിക അഭിഷേകം എന്താണെന്ന് നമ്മൾ കാണുകയായിരുന്നു. കർത്താവിനെ നേരിട്ട് കണ്ട എബ്രാഹത്തെയും കർത്താവിനെ നേരിട്ട് കണ്ട മോസസിനെയും കർത്താവിനെ നേരിട്ട് വിളിച്ച സാമുവേലിനെയൊക്കെ വിട്ടിട്ട് കർത്താവിനെ കാണാത്ത, കർത്താവിനെ കേൾക്കാത്ത, പാരമ്പര്യ വിശ്വാസത്തിൻ്റെ പേരിൽ കർത്താവിനെ അറിഞ്ഞ ജോനാഥാനെയും അതുപോലെ തന്നെ ദാവീദിനെയുമൊക്കെയാണ് നമ്മൾ മാതൃകയാക്കണത്.
അതിൻ്റെ ക്വാളിറ്റിയാണ് അന്വേഷിക്കുന്നത്. ആ ഭാരത്തെ എങ്ങനെ ലഘുവാക്കി, എങ്ങനെ വെല്ലുവിളികളെ കർത്താവിന് വേണ്ടി അവർ ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് എങ്ങനെ അവിടെ കൂടെ നിന്ന് യുദ്ധം ചെയ്തു. ആ ഒരു ചൈതന്യം ഇപ്പോഴും നമുക്കറിയാമല്ലോ. ഉൽപ്പത്തി പുസ്തകത്തിൽ മനോഹരമായൊരു വാക്കുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ 29:20 യാക്കോബിനെ കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. യാക്കോബ് റാഹേലിനെ കല്യാണം കഴിക്കാൻ വേണ്ടി 7 കൊല്ലം ലാബാൻ്റെ വീട്ടിൽ ജോലി ചെയ്ത കാര്യമാണ് പറയണത്. പക്ഷേ ബൈബിൾ അവിടെ ഒരു വാക്ക് ചേർത്തിട്ടുണ്ട്. അതായത് 7 കൊല്ലം അവൻ മല്ലം പണി ചെയ്തു, അവനെക്കൊണ്ട് അങ്ങനെ ലാബാൻ പണി ചെയ്യിച്ചു. പക്ഷെ ആ 7 കൊല്ലവും കുറച്ച് ദിവസം പോലെ അവന് തോന്നിയുള്ളെന്ന്. എന്താ കാര്യം? റാഹേലിനുള്ള സ്നേഹം കാരണം കുറച്ച് ദിവസം പോലെ അവന് തോന്നിയുള്ളൂ. അവൻ്റെ ഭാരം ലഘുവായെന്നർത്ഥം. അവൻ്റെ മഹാഭാരങ്ങളെ, മല്ലം പണിയുടെ മഹാഭാരങ്ങളെ യാക്കോബിൽ ലഘുവായി തോന്നി. വൈ? എന്തുകൊണ്ടാണ് തോന്നിയത്? നമ്മൾ വായിച്ചതല്ലേ? എന്തുകൊണ്ടാണ്? റാഹേലിനുള്ള സ്നേഹനിമിത്തം. ദൈവിക ഇതാണ് കൺവേർഷൻ സംഭവിക്കുന്നത്. അതായത് റാഹേലിനോടുള്ള സ്നേഹമാണ് യാക്കോബിൻ്റെ ഭാരത്തെ ലഘൂകരിച്ചത്. ഈ ഭാരങ്ങളെ ലഘൂകരിക്കണത് എപ്പോഴും എന്തായിരിക്കും? സ്നേഹമാണ്. ശരിക്കും നമ്മൾ മത്തായിയുടെ സുവിശേഷം 11:30 നമ്മൾ വായിച്ചല്ലേ, അധ്വാനിക്കുന്നവനെ ഭാരം വഹിക്കുന്നവനെ എൻ്റെ അടുക്ക വരിക, എൻ്റെ ഭാരം ലഘുവാണെന്ന് ഈശോ പറയണത് എന്താ കാര്യം? കർത്താവിനെ സ്നേഹിച്ച് കഴിയുമ്പോൾ ജോനാഥന് ഭാരം ലഘുവായി. ഫിലിസ്ത്യരെ കർത്താവാണ് ജോനാഥാന് വേണ്ടി യുദ്ധം ചെയ്തത്. പുറപ്പാട് 14:14 അനുസരിച്ച് കൊണ്ട്. ദാവീദ് ഗോലിയാത്തിനെ കൊന്നത് ദാവീദിന് ഗോലിയാത്തൊരു ഭാരമല്ല, വെറും ഒരു കല്ല് കൊണ്ടാണ് അവൻ കവണയിൽ കറക്കി എറിഞ്ഞത്. പക്ഷേ ആ കല്ല് ഒരു 200 കിലോ ഭാരമുള്ള കല്ലാക്കി കർത്താവ് മാറ്റിയിട്ട് അതിൻ്റെ പ്രകടശേഷി ദൈവത്തിൻ്റെ ദൂതനാണ് അവനെ നെറ്റിക്കടിക്കണത്. ദാവീദ് ഓങ്ങുക മാത്രമാണ് ചെയ്യണത്. കറക്കി എറിഞ്ഞത് കൊണ്ട് കൊള്ളിക്കണത് ആരാണ്? അവനെ വീഴ്ത്തണത് ആരാണ്? അത് കർത്താവാണ്. അപ്പം ഭാരം ലഘുവാകും. ഓരോ ഭാരവും ഇവരെല്ലാം ലഘുവാക്കിയത് എങ്ങനെയാണ്? ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ വിശ്വസിച്ച്, ദൈവത്തെ ശരണപ്പെട്ടുകൊണ്ട്. ദൈവ പൈതലേ, എൻ്റെയും നിൻ്റെയും ദൗത്യം ദൈവം എന്നെയും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഏത് ഭാരമായാലും അത് ലഘുവാക്കാനുള്ള ഏറ്റവും വലിയ അഭിഷേക ശക്തി എന്ന് പറയുന്നത് ദൈവിക പുണ്യങ്ങളായ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും തന്നെയാണ്. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിത ഭാരത്തെ ലഘൂകരിക്കാൻ ആവശ്യമായ ദൈവിക പുണ്യങ്ങളായ ദൈവവിശ്വാസത്തെ അങ്ങയുടെ സ്നേഹത്താൽ, അങ്ങയുടെ ശരണത്താൽ, ഓ ദിവ്യകാരുണ്യമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, എന്റെ ജീവിതഭാരത്തെ ലഘൂകരിക്കാൻ ആവശ്യമായ പുണ്യങ്ങളായ ദൈവവിശ്വാസത്തെ സ്നേഹത്താൽ, ശരണത്താൽ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
ദേശ ആശീർവാദ പ്രാർത്ഥനയുടെ സമയമാണിത്. നമ്മൾ ദേശത്തെ മുഴുവനായി ആശീർവദിക്കാൻ, കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കാൻ ദൈവജനം ഈ നിമിഷം വിശ്വാസത്തിൽ ശക്തിപ്പെടുക. നിങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ലോകത്തെ മുഴുവനും ആശീർവദിക്കണം. നിങ്ങൾ കർത്താവിൻ്റെ സന്തതിയാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ ജനത കലേബിൻ്റെ കാലം മുതൽ ജോഷുവായും ജൊനാഥാനും ദാവീദും എല്ലാവരും കർത്താവിൽ വിശ്വസിച്ചുകൊണ്ടാണ് തങ്ങളെ അഭിമുഖീകരിച്ചത്, ജനത്തെ അഭിമുഖീകരിച്ച വസന്തയിൽ നിന്നും എല്ലാ തരത്തിലുള്ള പീഡനങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ജനത്തെ സംരക്ഷിച്ചത്. അതേ കർത്താവ് തന്നെയാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ജനതയെ നിൻ്റെ വിശ്വാസം നീ ഉജ്ജീവിപ്പിക്കുക, നീ എഴുന്നേൽക്കുക, നിന്റെ കർത്താവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റുകൊണ്ട് ലോകത്തെ നീ ആശീർവദിക്കുക. ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഈ മഹാവിപത്തുകളിൽ നിന്ന് വിട്ടൊഴിയാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ കർത്താവേ, കർത്താവേ, ഞങ്ങൾ ലോകത്തെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 ആശീർവദിക്കണമേ. Hallelujah, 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 hallelujah.
ലോകത്തെ മുഴുവനും കർത്താവേ, എട്ട് ദിക്കുകളിലും കർത്താവേ, നിന്റെ നാമത്തിൽ എട്ട് ദിക്കുകളെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
തെരുവുകളോടും അനാഥ ആരുമില്ലാതെ അലഞ്ഞു നടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് ഇടം കിട്ടാൻ, ദൈവപ്രവർത്തകർ അവരുടെ ജീവിതത്തെ ഏറ്റെടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുണ്ടാകാൻ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന മാനസിക രോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രാർത്ഥിക്കണമെന്ന് പോലും അവർക്ക് തോന്നാറില്ല കർത്താവ്. ജീവിതം എന്താണെന്ന് അവർ തിരിച്ചറിയുന്ന കൂടിയില്ല കർത്താവേ. ഉടമസ്ഥരില്ലാത്തവർക്കെല്ലാം ഉടമസ്ഥൻ അങ്ങ് തന്നെയാണല്ലോ കർത്താവേ. കടുത്ത ദൈവസ്നേഹത്തെ കർത്താവേ, ഞങ്ങൾ അവരെ ആശ്രമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകം മുഴുവനുള്ള മാനസിക രോഗികൾ, തെരുവിൽ അലഞ്ഞു നടക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
Praise the Lord. ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. ഗർഭിണിയെ കാണിച്ചു, അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗർഭാവസ്ഥയിൽ എന്തെങ്കിലും തകരാറുള്ളവരെ, കുഞ്ഞിന് വളർച്ചയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞ് ചേടിപ്പോയിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയത്തില്ലേ? അതുപോലെ ഗർഭത്തിൽ അടിവയറ്റിൽ എവിടെയെങ്കിലുമൊക്കെ വിഷമം അനുഭവിക്കുന്ന ഗർഭിണികൾ ഈ സമയത്ത് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിൽ അടിവയറ്റിൽ കൈവെക്കേണ്ടതാണ്. എവിടെയാണ് വേദനയുള്ളത്? ഉദരത്തിലെ ഉദരരോഗികളും ഈ സമയത്ത് ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉദരരോഗികളിൽ അൾസർ രോഗികളുണ്ട് അല്ലേ? അതുപോലെ അൾസർ രോഗികൾ, അർശസ് രോഗികൾ, പിസില രോഗികൾ, PCOD രോഗികൾ, അങ്ങനെ സിസ്റ്റുള്ളവർ, ഗർഭാശിസ്റ്റുള്ളവർ, മൂത്രാശയത്തിൽ കല്ലുള്ളവർ, അങ്ങനെയുള്ള ഓരോ രോഗികളും ഇപ്പോഴേ യേശുനാമത്തിൽ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കണം ഈശോയെ. ഉദര രോഗികൾ അങ്ങ് കാണിച്ചു തന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം അവിടെ കരങ്ങൾ കർത്താവെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ രോഗികളുടെ കൈകളിലും കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലത് കരം ഉയർത്തുന്നേറ്റ് അണിപ്രധാന അത്ഭുത കർത്താവെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉദര രോഗങ്ങൾ, ഗർഭിണിയുടെ അവസ്ഥകൾ, യേശു ഗർഭത്തെ ശിശുവിൻ്റെ എല്ലാ വൈകല്യങ്ങളും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah.
പറഞ്ഞു പ്രാർത്ഥിക്കുന്ന സമയമാണ്. യുദ്ധങ്ങളായ അത് ശങ്കുരുളി പോലെ എന്തോ ഒരു സാധനം പിരിഞ്ഞു കണ്ടിട്ട് സംഭവമില്ലേ, അത് ശരീരത്തിൽ എവിടെയോ അതുപോലെയുള്ള ഒരു ഷേപ്പിൽ ഒരു മാംസപിണ്ഡം വളരുന്നുണ്ട്. ആ വ്യക്തി കർത്താവ് ഈ നിമിഷം ആരാധന കൂടിയിരിക്കുന്നവരുടെ മേൽ കർത്താവിന് ശക്തി ഒഴുകുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. ആ ഉദരത്തിലും ശരീരത്തിലും അതുപോലെ രോഗങ്ങൾ രൂപപ്പെട്ട് വരുന്നവരെ, മാംസപിണ്ഡങ്ങൾ വളർന്നു വരുന്നവരെ, രോഗാതുരമായ ഭാഗങ്ങളുള്ളവരുടെ മേൽ അവരുടെ മേൽ അവർ വലത് കരം ആ രോഗഭാഗങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ,
hallelujah, hallelujah, hallelujah.
യേശുവേ.
ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന
യേശുവേ നന്ദി, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നാമത്തിൽ
നന്ദി,
ഹല്ലേലൂയ.
കർത്താവേ, ഉദരത്തിലെ ശരീരത്തിൽ കർത്താവേ സിസ്റ്റ് വളരുന്നവര്, രോഗം വളരുന്നവര്,
യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ.
രോഗമോക്ഷങ്ങള് കെട്ടുപിണഞ്ഞ് കിടന്ന് കർത്താവേ വളരുന്നവര്,
മഹത്വം, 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 മഹത്വം കർത്താവേ.
ആരാധന, ആരാധന, ആരാധന.
അതുപോലെയുള്ള എല്ലാ സിസ്റ്റുകളിലേക്കും കർത്താവേ മുഴകളെ
ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
കർത്താവേ അങ്ങ് സ്പർശിക്കണമേ, മുഴകളെ
യേശുവേ നന്ദി,
ഹല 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 ഹല
സ്പർശിക്കണമേ.
യേശുവേ
ഹല ഹല ഹല.
ഈശോ നിന്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു.
ശ്രീ മരിയ
അപ്പാ,
യേശുവേ
മരിയ Maria Maria
അപ്പാ,
സ്തുതി,
Maria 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 Maria.
അപ്പാ, അങ്ങനെ വലതുകരം നീട്ടണമേ
യേശുവേ
Hallelujah, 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 hallelujah.
അപ്പാ. അങ്ങേ പുത്രനെ യേശുക്രിസ്തു നാമത്തിൽ അടയാളം കാണിക്കണമേ അപ്പാ.
ആരാധന.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
അങ്ങേ പുത്രനെ യേശുക്രിസ്തു നാമത്തിൽ
യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അടയാളം കാണിക്കണമേ അപ്പാ.
Hallelujah, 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 hallelujah.
യേശു നാമത്തില് മാരക രോഗങ്ങളെ മാറിപ്പോകട്ടെ.
യേശുവേ. ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഒരു കാരണവുമില്ല, പക്ഷേ എപ്പോഴും മനസ്സിന് വല്ലാത്ത ഭാരം തോന്നും. അങ്ങനെ വ്യക്തികൾ നെഞ്ചത്ത് കൈവെക്കേണ്ടതാണ്. ഒരു കാരണവുമില്ല, ചില വെറുതെ വല്ലാത്തൊരു ഭാരം മനസ്സിൽ തോന്നും. എന്താണ് കാരണം എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. എപ്പോഴും മനസ്സ് മ്ലാനമായിരിക്കുന്ന വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശ്രുതികട ഹല്ലേലൂയ. കർത്താവേ, ഒരു കാരണവുമില്ലാതെ വേദന തോന്നുന്ന സമയങ്ങളുണ്ട് കർത്താവേ, ഭാരം തോന്നുന്ന സമയമുണ്ട് കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ചിലരുടെ മനുഷ്യൻ്റെ പ്രകൃതിയാണ് കർത്താവ് എപ്പോഴും ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കും കർത്താവേ. കർത്താവ്, സന്തോഷമുള്ള സമയത്തും അല്ലാത്ത സമയങ്ങളിലെല്ലാം വലിയ ഒരു സന്തോഷമില്ലാതെ കർത്താവ് മ്ലാനരായി നടക്കുന്ന മനുഷ്യരുണ്ട് കർത്താവേ. അവിടെ മേലെല്ലാം കർത്താവേ ഇപ്പോഴും അങ്ങയുടെ വിശുദ്ധമായ രക്തം തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി കർത്താവേ ആ മാംസ ശിഷ്യന്മാരെ കൂടെ കർത്താവേ അങ്ങ് കൂടിക്കൊണ്ട് അവരുടെ ദൈവത്തിന്റെ വചനങ്ങൾ പറഞ്ഞ് പങ്കുവെച്ച് കൊടുത്തപ്പോൾ മ്ലാനമായ ഹൃദയം കർത്താവേ ഉജ്ജ്വലിച്ചതുപോലെ കർത്താവേ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ എങ്ങനെ വളർത്തുമെന്നറിയാത്തവരെ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, അവരെ കുഞ്ഞുങ്ങളോട് കൂടെ കർത്താവിന് സമർപ്പിക്കുന്ന സമയമാണ്. പഠിക്കാത്ത കുഞ്ഞുങ്ങളും മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ, സെൽഫ് ചാലഞ്ചുകളുള്ള കുഞ്ഞുങ്ങൾ, വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ, അപ്പനോ അമ്മയോ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ, കർത്താവേ, ആ കുഞ്ഞുങ്ങളുടെ മേലെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിലെ ലോകത്തെല്ലായിടത്തുമുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പലതരത്തിലുള്ള ദൈന്യതകളും വേദനകൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ, ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ കർത്താവ്, രോഗകരായ കുഞ്ഞുങ്ങൾ കർത്താവ്, രോഗാതുരരായ കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. കർത്താവിനെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. hallelujah.
എഴുതുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ശുശ്രൂഷ കഴിയുമ്പോൾ ഇരുന്ന് വായിച്ചു നോക്കും. എന്നിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കുറച്ച് നേരം കാണുമ്പോൾ കാണുമ്പോൾ അത് പ്രാർത്ഥിക്കും. അപ്പം ഇന്നലെ ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വിഷമം വന്നത്, ഞങ്ങൾക്ക് അച്ഛാ ഭക്ഷണമില്ല എന്ന് പറഞ്ഞതാണ്. അതെന്നെ ഇപ്പോഴും വേദനിപ്പിക്കുന്നുണ്ട് ശരിക്കും. ആ ഒറ്റപ്പെട്ട കേസാണതെന്ന് ഞാൻ കരുതണില്ല. അതിന് പരിഹാരം ഉണ്ടാകും, പക്ഷെ അതല്ല. അതുപോലെ ഈ കാലം, ഈ ദേശം ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തുമാത്രം മനുഷ്യർ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അങ്ങനെ ഒരു ദൈന്യമായ അവസ്ഥ നമ്മുടെ രാജ്യത്തിനുണ്ടാവരുത്. അതുപോലെ എല്ലാവർക്കും ഭക്ഷണം കിട്ടാൻ മുടങ്ങിപ്പോവുകയും ചെയ്യരുത്. ആ മേഖല ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി എല്ലാവർക്കും ശിഷ്യന്മാർക്കും ഈശോയ്ക്കും ആഹാരം കൊടുത്ത ആളാണ് അമ്മ. കാനായിലെ കല്യാണത്തിലും അമ്മ തന്നെയാണ് ആഹാരം കുറഞ്ഞു പോയപ്പോൾ മധ്യസ്ഥം വഹിച്ചത്. അമ്മേ, പരിശുദ്ധ അമ്മേ, ദിവ്യകാരുണ്യത്തോടെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും ഭക്ഷണം തികയാതിരിക്കാനും കർത്താവ് കിട്ടാതിരിക്കാനും ഒരവസ്ഥ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ഭക്ഷണ മേഖലകൾ, കാർഷിക മേഖലകൾ എല്ലാം സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കട്ടെ. ആ മേഖല ജോലി ചെയ്യുന്നവർ, അതിനുവേണ്ടി പണിയെടുക്കുന്നവർ, അത് വിതരണം ചെയ്യുന്നവർ, ഉൽപ്പാദിപ്പിക്കുന്നവർ എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah. നമ്മൾ സമാപന ആശീർവാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1 മണിക്ക് ആശീർവാദം. ഇപ്പോഴും ഉടമ്പടി എടുത്ത വിഷയങ്ങൾ ഓർക്കുക. 6 വിഷയങ്ങളാണ് നമ്മൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഉടമ്പടി ചൈതന്യത്തിൽ തന്നെ തുടരുകയാണ്. ദൈവം നമ്മളെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സ്പർശിക്കുന്ന കാര്യത്തിലും നമ്മളെ സാക്ഷികളാക്കി മാറ്റുമെന്ന കാര്യത്തിലും ഒരു സംശയമില്ല. ആ വിഷയങ്ങളെ വീണ്ടും ഇപ്പോഴാരാധനയിൽ ഓർക്കുക. നീ ഉടമ്പടി ചെയ്ത കാര്യങ്ങൾ, ഒരു കൊല്ലം മുമ്പായാലും നീ ഉടമ്പടി ചെയ്ത കാര്യങ്ങൾ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇപ്പോൾ ഓർക്കുക. പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കുക. എന്നെയും സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നെഞ്ചത്ത് കൈ പൊത്തി വെച്ചുകൊണ്ട് മൗനമായി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും വിഷയം കുടുംബത്തിലുണ്ടെങ്കിൽ അത് ചേർത്ത് പ്രാർത്ഥിക്കുക. കുടുംബ കലഹമാകാം, ഭിന്നതയാകാം, ഭാഗ ഉടമ്പടി നടക്കാത്ത അവസ്ഥ ആകാം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാകാം, ജോലിയാകാം, വിവാഹമാകാം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയാകാം, സാമ്പത്തിക തകർച്ചയാകാം, സാമ്പത്തിക കടങ്ങളാകാം. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മൗനമായി പ്രാർത്ഥിക്കട്ടെ.